വാർത്താ മലയാളം ന്യൂസിലേക്ക്. ഇത് കെഴുവംകുളം എൻ എസ് എസ് high school. ഈ ഹൈസ്കൂൾ തൊണ്ണൂറാം വാർഷികത്തിന്റെ നിറവിൽ. കെഴുവംകുളം എൻ എസ് എസ് ഹൈസ്കൂളിലാണ് വാർത്താ മലയാളം ന്യൂസ് ടീം ഇന്നുള്ളത്. കെഴുവംകുളം എൻ എസ് എസ് ഹൈസ്കൂളിന്റെ വിശേഷങ്ങളിലേക്ക്.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
ഇപ്പോൾ വാർത്താ മലയാളം ന്യൂസിനോടൊപ്പം ചേർന്ന് പ്രതികരിക്കുന്നത് ഈ സ്കൂളിന്റെ എച്ച് എം കൂടിയായ ശ്രീമതി മിനുജി പിള്ളയാണ്. സ്വാഗതം. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ സ്കൂള് നവതിയുടെ നിറവിലാണ് അല്ലെ? എന്താണ് ഈ കലാലയത്തെ നമുക്കറിയാം, മാഡം അധികം ഇവിടെ കുറച്ച് നാളായുള്ളൂ ഈ കലാലയത്തിലേക്ക് വന്നിട്ട്, എങ്കിലും ഒരു ചരിത്രമൊക്കെ അറിയാമല്ലോ ഈ സ്കൂളിന്റെ. എന്താണ് പറയാനുള്ളത്?
ആ ഒന്നാമത്തെ കാര്യം, എനിക്ക് ഏറ്റവും ഭാഗ്യം ചെയ്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നവതി വർഷം തന്നെ എനിക്കിവിടെ അപ്പോയിൻമെന്റ് കിട്ടി, സ്ഥാനം ഏൽക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. കഴിഞ്ഞ വർഷം ഒന്നാം തീയതിയാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത്. ഈ സ്കൂളിനെ കുറിച്ച് പറഞ്ഞാൽ ഏറ്റവും നമുക്ക് ഭംഗി, സൗന്ദര്യമുണ്ട് ഈ സ്കൂളിന്. സോ ആ സ്കൂളിന്റെ ഭംഗിയാണ് ഏറ്റവും ഇതിനെ നമ്മളെ ആകർഷിക്കുന്നത്. അത് അത് കൂടാതെ ഞാൻ ഈ സ്കൂളിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പണ്ടേ നൂറ് ശതമാനമുള്ള സ്കൂളാണ്. ഇപ്പോഴാണല്ലോ മറ്റ് സ്കൂളുകളിലൊക്കെ നൂറ് ശതമാനം ആയത്. പക്ഷേ ഈ സ്കൂളിന് പണ്ടേ നൂറ് ശതമാനം ഉള്ള ഒരു പാരമ്പര്യമുള്ള ഒരു സ്കൂളാണ്.
മേഡം, ഇത് പറയുമ്പോൾ ഈ സ്കൂൾ ഗ്രാമീണ അന്തരീക്ഷമുള്ള ഒരു സ്കൂളാണ്.
അതെ.
അതുപോലെ തന്നെ സാധാരണക്കാരുടെ പിള്ളേർ പഠിക്കുന്ന സ്കൂളാണ്.
അതെ അതെ
അവരെ മികച്ച നിലയിലൊക്കെ ആക്കി തീർക്കുവാനായിട്ട് അധ്യാപകർക്ക് തീർച്ചയായിട്ടും ഒരു കടമയും ഉത്തരവാദിത്വവും തന്നെയാണ്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം ഇവിടുത്തെ സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തൊട്ടേ തന്നെ സ്പെഷ്യൽ ക്ലാസ്സുകൾ വെക്കുക. കുഞ്ഞുങ്ങൾ കുറച്ച് കുഞ്ഞുങ്ങളെ ഉള്ളൂ, പക്ഷെ അവരെ വളരെ അധികം ശ്രദ്ധിച്ച് ഓരോ കുഞ്ഞുങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടും കറക്റ്റായിട്ട് അറിഞ്ഞ് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ആ, അന്തരീക്ഷമാണ് ഇവിടെ. പ്രകൃതി മനോഹരമായ ശാന്തമായ ഒരു ആ, കലാലയമാണ്. മറ്റ് മറ്റ് സ് ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ആ ആംബുലൻസിന്റെ ഒക്കെ ബഹളം കൊണ്ടൊക്കെ പോ കേൾക്കാൻ പോലും പറ്റാത്ത, ഇവിടെ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ ശാന്തം, കുഞ്ഞുങ്ങൾക്ക് ആ, കളിക്കാനുള്ള സ്ഥലങ്ങളും ധാരാളം സ്ഥലങ്ങളും ഉണ്ട്. എല്ലാ മേഖലയിലും കലാ കായിക മേഖലകളിലാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളെ സ്റ്റേജിൽ ഏതൊരു പരിപാടിയായാലും യൂത്ത് ഫെസ്റ്റിവൽ ആയാലും സ്പോർട്സ് ആയാലും എല്ലാത്തിനും കുഞ്ഞുങ്ങളെ മുന്നോട്ട് കയറ്റി ആ, മുന്നോട്ട് വരാനുള്ള ഒരു പ്രോത്സാഹനം കൊടുക്കുകയും കുഞ്ഞുങ്ങൾ വരുന്നതും ഉണ്ട്.
ഇപ്പോൾ വാർത്താ മലയാളം ന്യൂസിനോടൊപ്പം കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് president Shrimati Leelamma Biju, vice president Shri Rajesh. നമുക്കറിയാം മാഡം, ഈ സ്കൂള് തൊണ്ണൂറിന്റെ മികവിൽ, അതായത് നവതി ആഘോഷിക്കുകയാണ്. ഈ കലാലയത്തെ എങ്ങനെ നോക്കി കാണുന്നു?
നമ്മുടെ എൻ എസ് എസ് സ്കൂളിൻ്റെ നവതി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നമുക്കറിയാം, നിരവധിയായ പ്രതിഭകളെ വാർത്തെടുത്ത ഈ സ്കൂള് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി നാട്ടുകാരുടെ സഹകരണം എപ്പോഴും ഉണ്ടാവണം. കൂടുതൽ കുട്ടികളെ ഈ കലാലയത്തിലേക്ക് അയച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ പ്രവർത്തനം മികവുറ്റതാക്കി തീർക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ സ്കൂള് തൊണ്ണൂറ് വർഷത്തിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് നമ്മുടെ ഇവിടെ പഠിച്ചിരുന്ന നമ്മുടെ ഇ വി എസ് നമ്പൂതിരി ഇളങ്കുളത്തില്ലം ബഹുമാനപ്പെട്ട സാറ് ഇവിടെ പഠിച്ചതാണ്. അദ്ദേഹം ശാസ്ത്രജ്ഞനായിട്ട് ഏഹ്, ആണ് റിട്ടയർഡായത്. അതുപോലെ തന്നെ ഏഹ്, ജില്ലാ ജഡ്ജിമാർ ഉണ്ട്. അതുപോലെ നമ്മുടെ ഏഹ്, മന്ത്രി വാസവൻ സാർ ഇവിടെ പഠിച്ചതാണ്. അതുപോലെ നമ്മുടെ മു- മുരളി സാർ, നമ്മുടെ ഉം, മാതൃഭൂമിയിലുണ്ടായിരുന്ന സാറ്, അതുപോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ പഠിച്ച് വളരെ നല്ല രീതിയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്കൂള് നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനം തന്നെയാണ്.
ഇപ്പോൾ എന്നോടൊപ്പം കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഈ സ്കൂളിൽ നിന്ന് പരീക്ഷ എഴുതി ഫുൾ എ പ്ലസ് മേടിച്ച അഞ്ജനയും വീണയുമാണ് ചേരുന്നത്. അവരുടെ പ്രതികരണം ആരായേണ്ടതുണ്ട്. അതിലേക്ക് അഞ്ജന, എന്നാണ് പറയാനുള്ളത്? സന്തോഷമാണോ?
ആ, സന്തോഷം. കിട്ടിയത് ഭയങ്കര സന്തോഷം. ടീച്ചർമാരെല്ലാം നല്ല സപ്പോർട്ടിങ് ഒക്കെ ആയിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ കുറെ എക്സാംസ് ഒക്കെ നടത്തി, അതുപോലെ തന്നെ ഞങ്ങളെ പ്രാക്ടീസ് ഒക്കെ ചെയ്യിപ്പിച്ച് ഞങ്ങൾക്ക് പിന്നെ അവസാനം പരീക്ഷ ആറായപ്പോ ഒരു പേടിയില്ലായിരുന്നു.
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ എ പ്ലസ് കിട്ടുമെന്ന്?
ആ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, എന്നാ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമുണ്ട്. ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് കുഞ്ഞുനാൾ മുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം എപ്പോഴും ടീച്ചർമാർ കിട്ടണം, മേടിക്കണം മേടിക്കണം എന്ന് പറയാറുണ്ടായിരുന്നു.
ഒരു കൃത്യനിഷ്ഠയായ പഠനത്തെ പഠനം കൊണ്ടാണോ ഇങ്ങനെ ഒരു റിസൾട്ട് നേടിയെടുക്കാൻ കഴിഞ്ഞത്?
അതെ, അതുകൊണ്ട് മാത്രമാണ്. ടീച്ചർമാരുടെ സപ്പോർട്ടും വളരെയധികം ഉണ്ട്.
നവതി ആഘോഷിക്കുന്ന ഈ സ്കൂളിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഈ കലാലയം ഇനിയും അനുദിനം മുന്നേറട്ടെ. മിടുക്കന്മാരും മിടുക്കികളും ഇനിയും ഈ കലാലയത്തിൽ നിന്ന് ഉണ്ടാകട്ടെ. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി കെഴുവംകുളം എൻ എസ് എസ് ഹൈസ്കൂളിന്റെ മുമ്പിൽ നിന്നും റെൻസോയ് ജോസ്.